നമ്മൾ ഈ കാണുന്നത് വലിയ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. ഇവിടെ ഒരുവിധം എല്ലാ ചികിത്സകളും ഫ്രീ ആണ്. അപ്പോൾ എന്തൊക്കെ ചികിത്സ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കാർഡിയോളജി ഇവിടെയുണ്ട്. അതായത് ഹൃദയ സംബന്ധമായ വിഷയങ്ങൾ, ഹൃദയത്തിൻ്റെ വാൾവിലുള്ള പ്രശ്നം, ഹൃദയത്തിലേക്ക് രക്തസമ്മർദ്ദം ഉണ്ടായിട്ട് ഹൃദയത്തിൽ രക്തം ബ്ലോക്കായി കിടക്കുക, അങ്ങനത്തെ ഹൃദയ സംബന്ധമായ വിഷയങ്ങൾ, ഓൾസ്, വാൾവിൻ്റെ ഓൾസ്, അങ്ങനത്തെ വിഷയങ്ങൾക്കൊക്കെ ഉള്ള ഒരു വിഭാഗം കാർഡിയോളജി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആൾക്കാർക്ക് ഇവിടെ വരാവുന്നതാണ്. അതിൻ്റെ മാക്സിമം വലിയ ഓപ്പറേഷൻ വരെ ഉണ്ടെങ്കിലും അതവർ ചെയ്ത് ഫ്രീ ആയിട്ട് ചെയ്തു തരും. പിന്നുള്ളത് യൂറോളജിയാണ്. അതായത് മൂത്രാശയ രോഗങ്ങൾ, പിന്നെ കിഡ്നിയിലെ കല്ല്, അങ്ങനത്തെ വിഷയങ്ങൾ, പിന്നെ മൂത്രത്തിലെ കല്ല്, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ ഉണ്ട്. പിന്നെ ഒപ്തമോളജി പറഞ്ഞ വിഭാഗം, അതായത് കാഴ്ചയുടെ വിഭാഗമാണ്. കണ്ണിൻ്റെ വിഷയങ്ങൾ, ഈ കണ്ണിൻ്റെ കാഴ്ച കുറവ്, കണ്ണിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കണ്ണിലെ ഈ വെള്ളമൊലിക്കൽ, അങ്ങനെ കണ്ണുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾക്കുള്ള ചികിത്സകളൊക്കെ ഇവിടെ അതും ഇവിടെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഓർത്തോപീഡിക്സ്, അതായത് ഓർത്തോ വിഭാഗം, എല്ലിൻ്റെ വിഷയങ്ങൾ, ഡിസ്ക്, എല്ലിൻ്റെ തേയ്മാനം, അങ്ങനത്തെ എല്ലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അസ്ഥി പേശികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അതിനുള്ള ചികിത്സയും ഇവിടെയുണ്ട്. പിന്നുള്ള ചോദ്യമാണ് ക്യാൻസറിനുള്ള ചികിത്സ ഉണ്ടോ മറ്റേതൊക്കെ. അതായത് ഇപ്പോൾ എല്ലിൻ്റെ ചികിത്സ ഉണ്ട്, എല്ലുമായി ബന്ധപ്പെട്ട ക്യാൻസർ ആണെങ്കിൽ അതവർ നോക്കും നോക്കും നോക്കുമല്ലോ, അവിടെ പോയി കാണിക്കുമ്പോഴേ അറിയുള്ളൂ. അതുപോലെ തന്നെ കണ്ണുമായി ബന്ധപ്പെട്ട് ക്യാൻസർ ആണെങ്കിൽ കണ്ണിൻ്റെ വിഭാഗത്തിൽ കാണിക്കുമ്പോൾ അറിയാൻ കഴിയും. അങ്ങനെ ഓരോ ചികിത്സയും അവിടെ തന്നെ ഉണ്ട്. ഈ ചികിത്സൻ്റെ പുറമെ ഒരു ചികിത്സ അവിടെ ഇല്ല. അതുപോലെ തന്നെ പിന്നെ ഇതേ ഹോസ്പിറ്റലിൽ തന്നെ ബാംഗ്ലൂരിൽ വേറെയുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അവിടെയും ഫ്രീ തന്നെയാണ്. ഒക്കെ സായിബാബ ഹോസ്പിറ്റലാണ്. ഇനി ഇവിടേക്ക് വരാനുള്ള കറക്റ്റ് റൂട്ട് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ചില ആളുകളിലൊരു സംശയമുണ്ട്, ഇവിടെ ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ ഇന്ന വിഭാഗത്തിന് മാത്രമേ ചികിത്സ ഉള്ളൂ എന്ന്. എന്നാൽ സായിബാബൻ്റെ ഒരു മഠമുണ്ട് അവിടെ, അതായത് വലിയൊരു ഭജനൊക്കെ നടക്കണേ, അവിടെയുള്ള ഒരു വലിയൊരു ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ബോർഡാണിത്, കണ്ടില്ലേ? ഇതിന്മേൽ കൊടുത്തത് നക്ഷത്രക്കല, അത് മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചായിരിക്കും. അതുപോലെ തന്നെ കുരിശ് വരച്ചിട്ടുണ്ട് ക്രിസ്ത്യൻസിനെ, പിന്നെ ഹോമും കാണുന്നുണ്ട്. പിന്നീട് രണ്ട് ചിഹ്നം കൂടി അവിടെ കാണുന്നുണ്ട്. അപ്പം ഇവരെല്ലാവരെയും കൂട്ടിപ്പിടിച്ച് മനുഷ്യരായി കാണുക എന്നുള്ളൊരു നയത്തിലാണ് സായിബാബയുടെ ആ ഓരോ പ്രവൃത്തി നീങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തൊപ്പിട്ടവരാണെങ്കിലും അതുപോലെ തന്നെ കുരിശ് വരച്ചവരാണെങ്കിലും അതുപോലെ തന്നെ പൊട്ടു തൊട്ടവരാണെങ്കിലും എല്ലാവർക്കും തുല്യ പരിഗണനയാണ് അവിടെ ഞാൻ കണ്ടത്. നല്ല ഒരു പച്ചയായ മനുഷ്യർ, അപ്പം നല്ല ഒരുപാട് മനസ്സറിഞ്ഞ് സേവനം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുള്ള ഒരു സ്ഥലം. അത് നമ്മൾ വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനോട് കഴിഞ്ഞ് ഒരു മെയിൻ ഗേറ്റിൽ കടന്നാൽ തന്നെ ആ സ്വഭാവത്തിൽ മാറ്റം അവിടുത്തെ എല്ലാത്തിലും കാണാവുന്നതാണ്. അപ്പം നമ്മൾ ഇവിടേക്കുള്ള റൂട്ട് കറക്റ്റ് പറഞ്ഞു തരാം. ഞാൻ പോകുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൻ്റെ ഏത് ഭാഗത്തിന് പോവുകയാണെങ്കിലും അതിനുള്ള രൂപം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എവിടുന്ന് പോവുകയാണെങ്കിലും യശ്വന്തപുരം ജംഗ്ഷനിലേക്കാണ് നമ്മൾ ഇപ്പോൾ ടിക്കറ്റ് എടുത്തത്. ഇനി കണ്ണൂർ തിരുവനന്തപുരം ഭാഗത്തിന് വരുന്നവർക്ക് ബാംഗ്ലൂരിലേക്ക് കയറണമെങ്കിൽ കയറാം. കെ എസ് ആർ ബാംഗ്ലൂരിന് അടിച്ചിട്ട് അവിടേക്ക് കയറണമെങ്കിൽ അങ്ങനെ കയറാം. എന്തായാലും നമ്മൾ പോകുന്നത് ഇപ്പം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കയറി നേരെ ഡയറക്റ്റ് ചെല്ലുകയാണ്. എനിക്ക് ബുക്കിങ്ങും പരിപാടിയിലൊന്നും വലിയ താല്പര്യമില്ല, അതുമാത്രമല്ല സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ഡയറക്റ്റ് നിങ്ങൾക്കെല്ലാവർക്കും പോകാൻ പറ്റിയ രൂപത്തിൽ ഞാൻ പറഞ്ഞുതരാം. നേരെ കയറി ചെന്നിട്ട് യശ്വന്തപുരം എന്ന് പറഞ്ഞൊരു ടിക്കറ്റ്, അതായത് എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മുപ്പതിന് കോഴിക്കോടെത്തുന്ന വണ്ടിയാണ്. ഈ വണ്ടി എല്ലാ ദിവസവും കണ്ണൂരിൽ നിന്നും വൈകുന്നേരം ആറ് അഞ്ചിന് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ തലശ്ശേരി ഇതിന് സ്റ്റോപ്പുണ്ട്, ആറ് ഇരുപത്തഞ്ചിന് തലശ്ശേരി എത്തും. അത് കഴിഞ്ഞാൽ പിന്നെ വടകരയാണ് ഇതിന് സ്റ്റോപ്പുള്ളത്, ആറ് നാൽപ്പതിന് വടകര എത്തും. അത് കഴിഞ്ഞാൽ ഇതിന് കൊയിലാണ്ടിയിലാണ് സ്റ്റോപ്പുള്ളത്, ഏഴ് മണിയാവുമ്പം കൊയിലാണ്ടിയിലെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടിക്ക് സ്റ്റോപ്പുള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, കോഴിക്കോടിലാണ്. കോഴിക്കോട് ഏഴ് മുപ്പതിന് ഇത് കോഴിക്കോടെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് സ്റ്റോപ്പുള്ളത് പരപ്പനങ്ങാടിയിലാണ്, അതിൻ്റെ ഇടയിൽ സ്റ്റോപ്പില്ല. ഏഴ് അമ്പത്തി മൂന്നിന് ഇത് പരപ്പനങ്ങാടിയിലെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടിക്ക് സ്റ്റോപ്പുള്ളത് തിരൂരാണ്, അത് എട്ട് അഞ്ചിനെത്തും. അപ്പം പരപ്പനങ്ങാടിയും തിരൂരും മലപ്പുറം ജില്ലേൻ്റെ ആ ഭാഗത്തിന് വരുന്നവർക്കൊക്കെ, ഈ നിലമ്പൂർ ഭാഗത്തിന് വരുന്നവർക്കൊക്കെ അങ്ങനെ അങ്ങോട്ടെത്താം. അല്ലെങ്കിൽ നിലമ്പൂരിന് വരുന്നവർക്ക് ഷൊർണൂരിലേക്ക് എത്താം. ഏകദേശം കുറ്റിപ്പുറത്തെത്തുമ്പോഴേക്കും ഈ വണ്ടി എട്ട് ഇരുപതിന് കുറ്റിപ്പുറത്തെത്തും. അത് കഴിഞ്ഞാൽ ഒമ്പത് അഞ്ചിന് ഷൊർണൂരെത്തും. അത് കഴിഞ്ഞാൽ പത്ത് മണിക്ക് പാലക്കാടെത്തും. അങ്ങനെയാണ് ഈ വണ്ടി. അപ്പോൾ ഈ വണ്ടിയിൽ ഇപ്പോൾ നമ്മൾ കയറി നല്ല തിരക്കുണ്ട്. പക്ഷേ ഈ തിരക്ക് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടുന്ന് പാലക്കാടിലേക്ക് കോഴിക്കോട് ഭാഗത്തിന് രാത്രിയായി കഴിഞ്ഞാൽ അവസാനം പോണ വണ്ടിയാണിത്. അപ്പോൾ ഈ വണ്ടിയിൽ മാക്സിമം ആൾക്കാർ പാലക്കാടേക്ക് എത്താനുള്ളവരൊക്കെ ഇതിൽ പോകും. ഇത് കഴിഞ്ഞാൽ പിന്നെ പുലർച്ചെയാണ് വണ്ടിയുള്ളത്. അതുകൊണ്ട് തന്നെ പാലക്കാട് വരെ നല്ല തിരക്കുണ്ടാവും. അപ്പം ഇതിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, ജനറലിൽ കയറുന്നവർ കയറിയാണ്ട് സെൻട്രലവിടെ പോയി നിൽക്കുക. ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് കോഴിക്കോട് നിന്നും യശ്വന്തപുരത്തേക്ക് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഏകദേശം കണ്ണൂരിനും അതിൽ അഞ്ച് റുപ്യൊക്കെ കൂടുള്ളൂ. അതുപോലെ തന്നെ നൂറ്റി എൺപത്തഞ്ച് റുപ്യ, അതായത് സ്ലീപ്പർ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റുപ്യ മുപ്പത്തഞ്ച് റുപ്യത്തെ വരും ഒരാൾക്ക്. അതായത് അപ്പോൾ സ്ലീപ്പർ എടുക്കുകയാണെങ്കിൽ തൊട്ട് തലേന്ന് പോണതിൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ നിങ്ങൾ അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ അതല്ല ഈ ടിക്കറ്റൊക്കെ എടുത്ത് കൊടുക്കണ ഈ ട്രാവൽസ് പോലത്തെ സ്ഥലത്ത് പോയിട്ട് ഈ വണ്ടിക്ക് ടിക്കറ്റ് എടുക്കുക. ഈ വണ്ടിൻ്റെ നമ്പറാണ് ഈ എഴുതി കാണിക്കുന്നത്, യശ്വന്തപുരം എക്സ്പ്രസ്. ഈ വണ്ടിൻ്റെ നമ്പറും ഇവിടെ ഉണ്ട്. ഇത് ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവിടെ പോയി പറഞ്ഞാൽ ഈ വണ്ടിക്ക് ഒരു എല്ലാ ദിവസവും പോണ വണ്ടിയായിട്ട് ടിക്കറ്റ് എടുത്ത് തരും. അങ്ങനെ അങ്ങനെ രാത്രി ഏഴ് മുപ്പതിന് കോഴിക്കോട് നിന്നും train കയറിയ നമ്മൾ രാവിലെ ഏഴ് അമ്പതായപ്പോഴേക്കും യശ്വന്തപുരം ജംഗ്ഷനിൽ, അതായത് ബാംഗ്ലൂരിൻ്റെ മറ്റൊരു റെയിൽവേ സ്റ്റേഷനാണ് യശ്വന്തപുരം, അവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് പുട്ടപർത്തിക്ക് ട്രെയിനില്ല. അപ്പം പുട്ടപർത്തിക്ക് ഇനി പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് നേരെ ഒന്നിക്കൽ ബസ് മാർഗം നമ്മൾ എന്ത് ചെയ്യണം, മെജസ്റ്റിക്കിലെത്തണം. കെ എസ് ആർ മെജസ്റ്റിക്, അതായത് ഇവിടെ ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്താണ് ബാംഗ്ലൂരിൻ്റെ മെയിൻ സിറ്റി. അപ്പം മെജസ്റ്റിക്കിലെത്തണം. അതേസമയത്ത് ഇവിടെ തന്നെ ഒരു train, ഈ വണ്ടി വന്ന ഉടനെ ഒരു train മെജസ്റ്റിക്കൊക്കെ പോകുന്നുണ്ട്. നമുക്കതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വേഗം എന്ത് ചെയ്യുക, മെജസ്റ്റിക്കൊക്കെ പോകാം. ആ train പിന്നെ മൈസൂർ ബസാവ എക്സ്പ്രസ്, അതായത് പതിനേഴ് മുപ്പത് എട്ട് ഈ കാണുന്ന നമ്പറിലുള്ള വണ്ടി നമുക്ക് അവിടെ എത്താൻ കഴിയും.
ഞാൻ വണ്ടിക്ക് നിങ്ങൾ പോണില്ല എന്നെങ്കിൽ ബസ്സിന് പോവാം. ബസ് മാർഗം പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ തൊട്ട് ബാക്കിന്, അതായത് മെജസ്റ്റിക്കിന് പോകാനുള്ള ബസ് ഏത് സമയത്തും ഈ റെയിൽവേ സ്റ്റേഷൻ, യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷന് മെജസ്റ്റിക്കിൽ ഇങ്ങനെ ബസ് പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ യാതൊരു തടസ്സവുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങോട്ട് പുറത്തിറങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ബസ് സ്റ്റാൻഡ് കാണാം. ബസ് സ്റ്റാൻഡല്ല, ബസ് ഇങ്ങനെ ട്രാക്കിൽ ഇട്ടിട്ടുണ്ടാവും. അവിടെ വന്ന് ബസ് കയറുക. ഇരുപത്തിമൂന്ന് റുപ്യ കൊടുത്ത് വെച്ചാൽ മെജസ്റ്റിക്കിലെത്തും. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോവോ എന്ന് ഈ ബസ്സുകാരോട് ചോദിക്കുക. ബസ് ഫുള്ള് കാലിയുണ്ടാകുക. ഇങ്ങനെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ് എടുത്ത് പോവും. പക്ഷേ കഴിയുന്നത് വേഗം എത്തിക്കഴിഞ്ഞാൽ എട്ട് മുപ്പതിന് അവിടെ train പോകുന്നുണ്ട്, അതിൽ പോകാം. അല്ലെങ്കിൽ ഉച്ചക്കത്തെ വണ്ടിക്ക് പോകേണ്ടി വരും. കുറച്ച് ബാംഗ്ലൂരൊക്കെ ഒന്ന് തിരിഞ്ഞടിച്ചിട്ട് ഉച്ചക്കത്തെ വണ്ടിക്ക് പോവാം. പിന്നെ അല്ല എങ്കിൽ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അവിടെ ഒരു എട്ട് മണി എട്ടേകാലാകുമ്പോഴത്തേന് അവിടെ എത്തിയാൽ വേറെ റെയിൽവേ സ്റ്റേഷനിൽ കയറാം. റെയിൽവേ സ്റ്റേഷനിൽ പോവോ എന്ന് ഇവരോട് ചോദിക്കണം ബസ്സുകാരോട്. പോവുകയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ ഇറങ്ങുക. മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞുതരും. ഇനി അതല്ല, നിങ്ങൾ ബസ് മാർഗം തന്നെ അവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ നേരെ ടെർമിനൽ ത്രീ എന്ന ബസ്സിൽ പോയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുക. ഒരുപാട് ബസ് സ്റ്റാൻഡുകളുണ്ട് അവിടെ, ഒക്കെ അടുത്തടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ടെർമിനൽ ത്രീ എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിലേക്കുള്ള വണ്ടിക്ക് പോണ വണ്ടി ഇതാണ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് നേരെ ബസ്സിന് പോകാം. ഒരാൾക്ക് ഏകദേശം ഇരുന്നൂറ് രൂപ ടിക്കറ്റ് വരും ബസ്സിന്. പിന്നെ തടസ്സമില്ലാതെ പോകാം, നല്ല റാഹത്തായിട്ട് യാത്ര ചെയ്യാം. അതേസമയത്ത് ഇപ്പം നമ്മൾ ബാംഗ്ലൂർ മെജസ്റ്റിക്കിൽ വന്ന് ബസ് ഇറങ്ങി, അതായത് നമ്മൾ അവിടെ ട്രെയിനിനല്ല പോകുന്നത്. ട്രെയിനിന് പോകണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ വണ്ടിക്ക് കിട്ടിയില്ലെങ്കിൽ അതിന് പോവാം, അല്ലെങ്കിൽ നേരെ ബസ്സിന് ഇങ്ങോട്ട് പോരാ. ഇരുപത്തിമൂന്ന് റുപ്യ കൊടുക്കുക. സിമ്പിൾ കേസാണ്, നമുക്ക് തടസ്സം ഉണ്ടാവുമെന്നൊക്കെ തോന്നും, യാതൊരു തടസ്സവുമില്ല. മെജസ്റ്റിക്കിൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ അവിടെ തന്നെ അവിടെ മുന്നിലുള്ളവരോട് ചോദിച്ചാൽ ആരും പറഞ്ഞുതരും. നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോവുക. ഓട്ടോ വിളിച്ച് കഴിയുമ്പം ആദ്യം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോ വിളിക്കുകയാണെങ്കിൽ, ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ ഓട്ടോറിക്ഷ വിളിക്കുകയാണെങ്കിൽ അവരോട് പൈസ ആദ്യം ചോദിക്കണം, അല്ല ഞാൻ പ്രശ്നമാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകുക. പക്ഷേ നമ്മൾ പൈസ പോലെ തിരിഞ്ഞു മറിഞ്ഞാണ്ട് പൈസ തോനെ വാങ്ങും. അപ്പോൾ ആദ്യം തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്രയാണെന്ന് ചോദിക്കുക, ആ പൈസക്ക് വിളിക്കുക, പോവുക. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നമ്മളെത്തി. ചില ബസ് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ കൂടി തന്നെ പോകുന്നുണ്ട്, ആ ബസ്സിൽ ഇറങ്ങാൻ കഴിയും. ചിലത് മജസ്റ്റിക്കിൽ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ എവിടെ എന്ന് അന്വേഷിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്കിട്ട് പോരും. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നേരെ ഇതാണ് മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷന്. ഇവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട് കയറുക. കയറി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു എൻട്രൻസിൽ നമ്മളുണ്ട് എത്തിപ്പെടും. ഓക്കെ, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ആ മുറ്റം. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ജനറൽ ടിക്കറ്റാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടില്ല. ഇപ്പം പിന്നെ എട്ടരൻ്റെ വണ്ടിക്കും വേണ്ടിയിട്ട് ഓടുന്നവരാണത്. നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടേ കയറാവൂ. അപ്പോൾ ടിക്കറ്റ് എടുക്കണമെങ്കിൽ തലേ ദിവസം നമുക്ക് ടിക്കറ്റ് കിട്ടില്ല, കാരണം നമ്മൾ ഇന്നലെ രാത്രി കയറിയതാണല്ലോ വണ്ടിക്ക്. അപ്പം അപ്പോൾ ഡയറക്റ്റ് ഈ ആർച്ച് പോലെ കാണുന്ന അതിലേക്കാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ കയറേണ്ടത്. കാരണം അവിടെയാണ് ജനറൽ ടിക്കറ്റ് ഉണ്ടാകുക. അതിൻ്റെ ഉള്ളിൽ കമ്പ്യൂട്ടർ വെച്ചിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. പിന്നെ കൗണ്ടറിൽ കൂടുതൽ കൗണ്ടറിലല്ല ഉണ്ടാകുക, പുറത്തെ കൗണ്ടറിൽ ഇങ്ങനെ കമ്പ്യൂട്ടർ ബോക്സ് വെച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ജനറൽ ടിക്കറ്റ് എടുത്താൽ മതി. ഓരോട് പറയേണ്ടത് പിന്നെ പുട്ടപർത്തി എന്ന് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവില്ലെങ്കിൽ ശ്രീ സത്യസായി ബാബ നിലയം പുട്ടപർത്തി എന്ന് പറഞ്ഞാൽ മതി. ഇത് കെ എസ് ആർ റെയിൽവേ സ്റ്റേഷനാണിട്ടത്. കെ എസ് ആർ ഇറങ്ങിക്കഴിച്ചാൽ മെജസ്റ്റിക്കിലുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ പിന്നെ ഇവിടേക്ക് നിങ്ങൾ എത്തുള്ളൂ. റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കെ എസ് ആർക്ക് തന്നെ അവർ കൊണ്ടുവരുള്ളൂ. രണ്ട് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഒന്ന് നമ്മൾ യശ്വന്തപുരം വണ്ടി ഇറങ്ങി അവിടെ ആ റെയിൽവേ സ്റ്റേഷൻ, അത് കഴിഞ്ഞ് ആറ് കിലോമീറ്റർ ഇപ്പുറത്താണ് കെ എസ് ആർ. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നേരെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അവിടെ കയറാനുള്ള എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട്.
എക്സിലേറ്റർ വഴി മേപ്പോട്ടും കയറാം, കീപ്പോട്ടും ഇറങ്ങാം, എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ടിക്കറ്റ് എടുക്കുമ്പം തന്നെ അവരോട് ചോദിക്കുക ഈ വണ്ടി ഏത് പ്ലാറ്റ്ഫോമിലാണ് വരികയെന്ന്. എന്നാൽ പിന്നെ ടെൻഷൻ ഇല്ല. അവിടുന്ന് എട്ടരയ്ക്ക് ഒരു വണ്ടി പോകുന്നുണ്ട്, എട്ട് മുപ്പത്തി അഞ്ചിന് ഒരു വണ്ടി, അറുപത്താറ് അമ്പത്തഞ്ച് ഒമ്പത് പറഞ്ഞ വണ്ടി എഴുതി കാണിച്ചത്. അതുപോലെ തന്നെ ആ വണ്ടി ഏകദേശം പതിനൊന്ന് നാൽപ്പത്തൊന്നിനവിടെത്തും. ആ വണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടൂല, എട്ട് മുപ്പത്തഞ്ചിൻ്റെ വണ്ടിയാണ്. നിങ്ങളവിടെ ഏഴ് അമ്പതിന് ഇറങ്ങിയ വണ്ടിയല്ലേ, ആ ഇറങ്ങി പതിനഞ്ച് മിനിറ്റ് ഇങ്ങോട്ട് ഓടി ഇവിടുന്ന് ഇവിടെ എത്തുമ്പോൾ കിട്ടിയില്ലെങ്കിൽ ടെൻഷനാണ്ട. ഉച്ച പിന്നെ ഉച്ചക്കത്തെ വണ്ടി ഞങ്ങൾക്കുള്ളത്, അതും കുഴപ്പമില്ല. കാരണം അന്ന് ഏതായാലും ചികിത്സ നടക്കൂല ഈ ദിവസം അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പതിനൊരു വണ്ടി ഉണ്ട്. നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നിങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണം ഉണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലൂടെയും പോയിരുന്ന് നിങ്ങൾ കഴിക്കുക. ഒന്ന് ഫ്രഷായിട്ട്, അതായത് ജഗപുക എടുക്കാതെ വരികയാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങോട്ട് സാവധാനം പോന്നാൽ മതി. അങ്ങനെ ഒന്നേ നാൽപ്പതിൻ്റെ വണ്ടിക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഏകദേശം പിന്നെ നാലേ മുക്കാൽ നാലേ മുക്കാലാകുമ്പോഴത്തേന് നിങ്ങൾ സത്യസായിബാബ നിലയത്തിലെത്തും. ഈ വണ്ടിയാണ് നിങ്ങൾക്ക് പോകാൻ സുഖം. എന്നാൽ വൈകുന്നേരം ആകുമ്പോൾ അവിടുന്ന് ഓട്ടോ കിട്ടും ചെയ്യും. പിന്നെ അതിൻ്റെ നമ്പർ പതിനെട്ട് നാൽപ്പത്താറ് നാല് പറഞ്ഞ വണ്ടിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ വണ്ടി പോകുന്നുണ്ട് നാല് മണിക്ക് വൈകുന്നേരം. അതിന് പോയിട്ട് കാര്യമില്ല, പോയി കാര്യമില്ലായല്ല, രാത്രി ഏഴിന് ഏഴിന് ഏഴര ആവും ഇവിടെ എത്തണമെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ എത്തുമ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ട് വരും. കഴിയുന്നതും ഒന്നേ നാൽപ്പതിൻ്റെ വണ്ടിക്ക് പോവുക. പിന്നെ ഏലം ഇവിടുന്ന് യാത്ര തിരിച്ചു. അങ്ങനെ നമ്മൾ സത്യസായിബാബ നിലയം പുട്ടപർത്തിയിൽ വന്ന് വണ്ടി ഇറങ്ങി. ഓക്കെ, ഇവിടെ വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടൊരു പിന്നെ ദൂരം നമുക്ക് പോവാണ്ട്. അത് ഓട്ടോ മാർഗം നമുക്ക് പോകാനാണ് അവിടെ എളുപ്പം. കാരണം വേറെ ബസ് കിട്ടൂല. റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങോട്ട് പുറത്തിറങ്ങിയാൽ ഓട്ടോക്കാർ നമ്മളോട് എങ്ങോട്ടാണ് ചോദിച്ച് നമ്മൾ വണ്ടി വിളിച്ച് പോവുകയാണെങ്കിൽ നൂറ് രൂപ ഒരാളോട് വാങ്ങും. ആദ്യം റേറ്റ് ചോദിക്കണം. സായിബാബ ഹോസ്പിറ്റൽ മെയിൻ ഗേറ്റിന് പറഞ്ഞ് പോവുക. അതായത് അപ്പുറത്തെ ഗേറ്റിൻ്റെ അടുത്ത്, ചികിത്സൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് ഇറങ്ങേണ്ടത്. ഞാൻ പറഞ്ഞ കാണിച്ചു തരാം ഇവിടെ ഇറങ്ങേണ്ടത്. അപ്പം അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ കണ്ടല്ലോ കോൾ ടാക്സി പോകണില്ല, ഇങ്ങനെ ആൾക്കാർ ഇരുന്നിട്ട് അതിൽ പോവാം നിങ്ങൾക്ക്. അതിൽ പോവുകയാണെങ്കിൽ ഇരുപത് റുപ്യ വരുള്ളൂ. അവിടെ ഇങ്ങനെ ഒപ്പിക്കും. train വന്ന ഉടനെ ഒരു hospital hospital super hospital Saibaba hospital പറഞ്ഞാണ്ട് വണ്ടി ഒപ്പിക്കും. അതിന് വരികയാണെങ്കിൽ ഇരുപത് റുപ്യ ഒരാൾക്ക് കൊടുത്താൽ മതി. ഒരു അഞ്ചെട്ട് ആൾക്കാരെ വണ്ടി കയറ്റും. പിന്നെ സ്വന്തം വണ്ടി വിളിച്ച് വരികയാണെങ്കിൽ നൂറ് റുപ്യ വരും. നൂറ് റുപ്യാണ് ഞാൻ പറഞ്ഞത് കേട്ട് വിളിക്കരുത്, നേരെ ഓരോട് ചോദിക്കുക സൂപ്പർ ഹോസ്പിറ്റലിലേക്ക് എത്ര വരുമെന്ന് ചോദിച്ചിട്ട് വണ്ടി കയറുക. അപ്പം ഇതാണ് പുട്ടപർത്തി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നമ്മൾ എത്തിപ്പെട്ടത്. അവിടെ അവിടുത്തെ ബസ്സാണിത്, ആന്ധ്രാപ്രദേശിൻ്റെ ആർ ടി സി ആണിത്. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഹോസ്പിറ്റൽ. ഈ വലിയ കുബ്ബിയും ഈ മഞ്ഞ നിറമുള്ള ബിൽഡിങ് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക ഇതാണ് ഹോസ്പിറ്റലിന്. പിന്നെ ഓൽക്കറിയാം പുട്ടപർത്തി സിറ്റിക്കല്ല ഹോസ്പിറ്റൽ, സൂപ്പർ ഹോസ്പിറ്റലിലേക്ക് പ്രത്യേകം പറഞ്ഞാൽ മതി. പുട്ടപർത്തി സിറ്റി ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴത്താണ്. അവിടെയാണ് ഈ ഭജനയും പരിപാടിയൊക്കെ നടക്കുന്ന, അമ്പലങ്ങളും പരിപാടിയൊക്കെ ഉള്ളത് അവിടെയാണ്. അപ്പം ബസ്സിൻ്റെ നേരെ ബാക്കോട്ട് കൊണ്ട് വരിക. ആ ബസ് നിർത്തിയപ്പം ആ ബസ് നിർത്തിയിട്ടുണ്ടില്ലേ, അവിടെയാണ് ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് നിന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് നടന്നാൽ ഒരു A T M card counter കാണാൻ നിങ്ങൾക്ക്. ഇതേപോലെ ആ എ ടി എം കൗണ്ടറിൻ്റെ അവിടെ നിന്ന് റോഡ് കീപ്പോട്ട് പോകുന്നുണ്ട്. അപ്പം ഈ അപ്പം നിങ്ങൾ ചോദിച്ചു അവിടെ മുന്നിൽ മെയിൻ ഗേറ്റ് ഇല്ല, മെയിൻ ഗേറ്റ് കൂടെ അല്ല പ്രവേശിക്കുക. ഈ എ ടി എം കൗണ്ടറിൻ്റെ അടുത്ത് നമ്മൾ എത്തുമ്പോൾ വലത്തെ സൈഡിൽ, നമ്മളെ വലത്തെ കയ്യിൻ്റെ സൈഡിൽ ഹോസ്പിറ്റലിൻ്റെ മതിൽ. ഓക്കെ, ഇടത്തെ സൈഡിൽ എ ടി എം കൗണ്ടറും അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കൂടിയ ഒരു റോഡാണ് കീപ്പോട്ട് പോകുന്നുണ്ട്. ഈ മതിലിനെ ചാരി ഓപ്പോസിറ്റിൽ, അതായത് വലത്തെ സൈഡിലുള്ള മതിൽ ഹോസ്പിറ്റലിൻ്റെ മതിലാണ്. അങ്ങനെ വന്ന് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് മുന്നോട്ട് വരുമ്പം ഒരു ഒരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഒരു ഗേറ്റ് കാണാം ഹോസ്പിറ്റലിൻ്റെ. ആ ഗേറ്റ് ഇതേപോലെ ഇരിക്കും. ഇവിടെയാണ് ഇങ്ങനെ ഓരോ കാർഡിയോളജി, യൂറോളജി, പിന്നെ അങ്ങനെ ഓരോ വിഭാഗങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ എഴുതിയതിൻ്റെ നേരെ നമ്മൾ പോയിട്ട് വരി നിൽക്കണം. അത് ഇന്ന് ഏതായാലും നടക്കൂല, വന്നന്ന് ഇനി നമുക്ക് റൂം എടുക്കണം. ഈ ഗേറ്റിൻ്റെ നേരെ ബാക്കോട്ട് നോക്കുക. അപ്പോൾ ഇതേപോലത്തെ ഒരു നീല ബിൽഡിങ് കാണാം. ആ ബിൽഡിങ്ങിലാണ് ഞാൻ റൂം എടുത്തത്. ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുത്തിട്ടുള്ളൂ ഒരു റൂമിന്. നല്ല സൗകര്യമുള്ള റൂം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റൂമിൻ്റെ ഉള്ളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് ഞാനങ്ങനെ അവിടെ ആ റൂമിൻ്റെ നിറം കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തത്തെ വീഡിയോ ഞാൻ ഒരു ഇത് കണ്ടപ്പോൾ അങ്ങനെ എടുത്തത്, ഞാൻ ആ വീഡിയോ ഇതിലേക്ക് വെച്ചതാണ്. അപ്പം പിന്നെ ആ റൂമിന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. ഞാൻ റൂമിന് പുലർച്ചെ നീച്ച് കീപ്പോട്ട് നോക്കിയപ്പോൾ കണ്ടില്ലേ, റൂമിൻ്റെ നേരെ ബാക്കിന് ഗേറ്റിൻ്റെ അടുത്തിന്റെ കാണുന്ന കാഴ്ച. അതായത് ഗേറ്റിൻ്റെ ബാക്കിൽ തന്നെയാണ് നമ്മൾ റൂം എടുത്തതിന്. ഇനി വേറെ എവിടെയും പോയി റൂം ചോദിച്ചിട്ട് എടുക്കണ്ട, എന്നാൽ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ല. ഗേറ്റിൻ്റെ നേരെ ബാക്കിൽ ഈ ഗേറ്റ് ഞാൻ കാണിച്ചിരുന്നല്ലോ. ഗേറ്റ് വേറെ കുറേ ഗേറ്റുകളുണ്ട്. ഈ ഗേറ്റിലാണ് ചികിത്സ നടക്കുന്നത്, ടോക്കൺ കൊടുക്കണമൊക്കെ. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള എ ടി എം കൗണ്ടർ നോക്കുക, എ ടി എം കൗണ്ടറിൻ്റെ ഉള്ളിലോട്ട് വരിക. അപ്പോൾ ഇതാണ് പുലർച്ചയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ കണ്ട കാഴ്ച. ആളുകളിങ്ങനെ വന്നിട്ട് ഓരോ ട്രാക്കിലിങ്ങനെ വരി നിൽക്കുകയാണ് ഓരോ വിഭാഗത്തിൻ്റെ ആൾക്കാർ. അപ്പം അവിടുന്ന് ടോക്കൺ എടുത്തിട്ട് രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും അവിടെ ടോക്കൺ സ്വീകരിക്കൽ തുടങ്ങും. അപ്പോൾ ഏകദേശം ആറ് മണിയാകുമ്പോഴേക്ക് തന്നെ ആളുകളൊക്കെ വന്ന് അവിടെ ഇങ്ങനെ വരി നിന്ന് ഏഴ് മണിയായപ്പോഴേക്കും അവിടെ ഇങ്ങനെ ആളുകളെ കൗണ്ടറിൽ കയറ്റുന്ന ഒരു പരിപാടി തുടങ്ങി. അപ്പം ഇനി നിങ്ങൾ വന്ന അന്ന് തന്നെ, അതായത് വന്നത് വന്ന് അവിടെ വൈകുന്നേരം എത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഗേറ്റിൻ്റെ അടുത്ത് വാച്ച്മാൻ ഉണ്ടാവും. അവരോട് പോയിട്ട് ടോക്കണെ പറ്റി ചോദിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ആരോടെങ്കിലും ചോദിക്കുക, അല്ലെങ്കിൽ റൂം എടുത്ത് അവിടെയുള്ള ചേച്ചിനോടോ അല്ലെങ്കിൽ ആ റൂമിൻ്റെ ആളുകളുണ്ടല്ലോ ഓരോട് ചോദിക്കുക, നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ. കാരണം കൊറോണൻ്റെ ശേഷം അവിടെ ബുക്കിംഗ് സിസ്റ്റം പാസ്സായിട്ടിരുന്നു. ഇപ്പോൾ അവിടെ ബുക്കിംഗ് ഇല്ലാതെ നമ്മൾ കൊടുത്ത് പോയാലൊക്കെ കുറച്ച് ആൾക്കാർക്കൊക്കെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവർ തലേന്ന് തന്നെ ബുക്ക് ചെയ്ത് കൊടുത്ത്, അല്ലെങ്കിൽ അവർ അവിടുന്ന് സ്റ്റാ സ്റ്റഡലി ബുക്കിംഗ് ഒക്കെ ചെയ്ത് തരും. അതൊന്ന് അവിടെ അന്വേഷിക്കുക. ഓക്കെ, അവിടെ പോയി മിണ്ടാതിരിക്കണ്ട, ഒന്ന് ചോദിച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുക. അതിനൊന്നും വിഷയമല്ല, ഭാഷ ഒന്നും പ്രശ്നമില്ല. അതൊക്കെ കണ്ട് നമ്മളാണ്ട് പോകുമ്പോൾ കണ്ട് എയിമാവും. എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, നല്ല മനുഷ്യന്മാരാണ് അവിടെ ഉള്ളവർ. എന്ത് ചോദിച്ചാലും ഓലെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ടൊക്കെ ഓല് ചെയ്തു തരും. അപ്പോൾ റൂമുള്ള റൂമിൻ്റെ ഓലോട് ചോദിച്ചാൽ മതി. ഇതാണ് ഹോസ്പിറ്റലിൽ നമ്മൾ കയറി ചെല്ലുമ്പം ഉള്ളത്. ഇതിവിടെ നമ്മൾ ഒന്നും നോക്കേണ്ടിയില്ല, കാരണം അതൊക്കെ അവർ കൺട്രോൾ ചെയ്തോളും. ടോക്കെടുത്ത് ഡോറിൻ്റെ അടുത്ത് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നഴ്സുമാരോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ ആളുകളോ നമ്മളായിട്ട് ഇത് ചെയ്യാൻ താല്പര്യമുള്ളവരോ വന്നിട്ട് നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയൊക്കെ ഹോസ്പിറ്റലൊക്കെ കാണിച്ച് ഇതിൻ്റെ ഉള്ളിൽ ചായ കിട്ടുന്ന സ്ഥലമുണ്ട്, ഒക്കെ കാണിച്ചതേ ഉള്ളൂ. ഏതായാലും ഇതാണ് മെയിൻ ഗേറ്റ്. ഇനി ഇവിടുന്ന് നമുക്ക് പോവേണ്ടത് ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ ഇനി ഭക്ഷണത്തിന് ഇവിടെ നിങ്ങൾക്ക് സ്റ്റൗവും പാത്രമൊക്കെ വാടകയ്ക്ക് കിട്ടും അടുത്തുള്ള പീടികയിലൊക്കെ. അവിടെ ചെന്നാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. ഓക്കെ, പിന്നെ നമ്മളിങ്ങനെ പറയേണ്ടേ ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മസാല സാധനം അടക്കം ആ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ വാങ്ങാൻ കിട്ടും. നമ്മൾ റൂമിൽ വെച്ചിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. അതല്ല നമുക്ക് ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് നമ്മൾ നേരത്തെ ആ ബസ് ഇറങ്ങിയ സ്ഥലമുണ്ടല്ലോ, എ ടി എം കൗണ്ടർ, ആ Indian A T M counter നേരെ അടുത്തേക്ക് വരിക. അത് കുറച്ച് നടക്കാനുള്ളൂ. നമ്മൾ റൂമിൻ്റെ അടുത്തിന് കുറച്ച് ആ റോഡിന് തന്നെ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു പോരാൻ. അവർക്ക് അവിടെ നടക്കാനൊന്നും ഒരു ഭയമുള്ള സ്ഥലമൊന്നുമല്ല. ആരും വേറെ ഒന്നുമില്ല. ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട ആളുകൾ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഭയമുള്ള ഏരിയ ഒന്നുമല്ല. നല്ല രാത്രി ആയാലും ഇറങ്ങി നടക്കാൻ നല്ല സുഖമുള്ളൊരു ഏരിയ. അതായത് ആ എ ടി എം കൗണ്ടറിൻ്റെ അടുത്ത് വന്നിട്ട് ഫസ്റ്റ് കാണുന്ന ബിൽഡിങ്ങിൻ്റെ അവിടെ ഇങ്ങനെ അവിടെ എ ടി എം കാർഡിൻ്റെ കൗണ്ടർ ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ കീപ്പോട്ട് റോഡുണ്ട്. ഇതാണ് പുട്ടപർത്തിക്കുള്ള റോഡ്. ആ റോഡിനെ നേരെ അങ്ങോട്ട് നോക്കിയാൽ ഇങ്ങനെ ഒരു ഹോട്ടൽ കാണാം. ഇത് മലയാളിൻ്റെ ഹോട്ടലാണ്. അതായത് പിന്നെ സായി സൂര്യ എന്നൊരു ഹോസ്പിറ്റൽ ഒരു ഹോട്ടലവിടെ കാണാം. അവിടെ നല്ല പിന്നെ ചപ്പാത്തിയും കിട്ടും, നല്ല കറിയും കിട്ടും. നാൽപ്പത് രൂപയാണ് അവരോട് രണ്ട് ചപ്പാത്തിയും കറിയും കുറച്ച് ഉള്ളിയും അതിൻ്റെ കൊടുത്തിട്ടെന്ന്. അതുപോലെ തന്നെ നല്ല സൂപ്പർ പിന്നെ കാബൂളി കടല പോലത്തെ കല്ലുനീളമുള്ള കടല പയർ വെച്ചിട്ട് ഇത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറ് കിട്ടും. ചോറും പിന്നെ ഓംപ്ലേറ്റിന് നമ്മളെ നാട്ടിൽ അതേ പൈസ തന്നെയാണ് ഉള്ളത്. അതേസമയത്ത് പിന്നെ ചോറിന് അമ്പത് റുപ്യ ഉണ്ട്. ഓർമ്മ ശരിയാണെങ്കിൽ അമ്പത് റുപ്യേൻ്റെ ചോറിന് വാങ്ങിയിട്ടുള്ളൂ. ചോറും പിന്നെ ഓംപ്ലേറ്റും കഴിച്ചതിന് നമുക്ക് എൺപത് റുപ്യ എന്ന് തോന്നുന്നു വന്ന്. ഏതായാലും ഇതാണ് ആ ഹോസ്പിറ്റലിലെ ചികിത്സേൻ്റെ നെയിം ബോർഡ്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട ചികിത്സ ഇതിലുണ്ടോ നോക്കുക. അവിടെയുള്ള ഓപ്ഷനുകളാണ് കൊടുത്തിരിക്കുന്നതൊക്കെ. പിന്നെ ഇനി ഇതേപോലത്തെ ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞല്ലോ വേറെയും ഒരുപാടുണ്ട്. ഇനി നമ്മൾ നാട്ടിലേക്ക് പോകുന്ന രൂപമാണ് കാണിച്ചു തരുന്നത്. രണ്ട് ദിവസം നിൽക്കാനുള്ള പാകത്തിനൊക്കെ പോവുക. പോകുമ്പോൾ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കുകയാണെങ്കിൽ അവിടെ താമസിക്കേണ്ടി വരും. ഒരുപാട് ലഗേജ് എടുത്ത് പോകാതിരിക്കുക, അത് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ അവിടുന്ന് നേരെ ഒരു ഓട്ടോ വിളിച്ച് നേരെ ഇനി എന്ത് ചെയ്യാണ്, നാ പിറ്റേ ദിവസം പിറ്റേ ദിവസം നമ്മൾ അവിടുന്ന് പോരുകയാണ്. ചിലപ്പോൾ നിങ്ങൾ പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ മൂന്ന് ദിവസം നിൽക്കേണ്ടി വരും. അങ്ങനെ മുള്ളുമ്മ നിൽക്കണ മാതിരി നിന്നിട്ടുള്ള ജീവിതത്തിന് തൽക്കാലം ഹോസ്പിറ്റൽ കേസിന് പോകരുത്. ചിലപ്പം ഞായറാഴ്ചൻ്റെ അന്ന് അവധി കേട്ടോ, അത് പറയാൻ മറന്നിട്ടുണ്ട്. ഞായറാഴ്ചൻ്റെ അന്ന് ഹോസ്പിറ്റൽ കംപ്ലീറ്റ് അവധിയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഈ പിന്നെ സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ലീവുകൾ ഉണ്ടെങ്കിൽ അതും ഈ ഹോസ്പിറ്റൽ അവധിയാണ്. അതുപോലെ തന്നെ അവധി ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് നിൽക്കുക, താമസിക്കേണ്ടി വരും. ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു ദിവസം റൂമിന് വരും, അവിടെ താമസിക്കുക. അവിടെ നല്ല രസമായിട്ട് താമസിക്കാൻ പറ്റിയ റാഹത്തുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞ് പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് നിങ്ങൾക്ക് ഇനി തിരിച്ച് ബാംഗ്ലൂർ കെ എസ് ആറിലേക്ക് train കിട്ടും. ആ ട്രെയിനിൻ്റെ ടൈം ഇവ മേലെ എഴുതി കാണിച്ച് തരാം. ആ ട്രെയിനിന് വന്ന് നേരെ കെ എസ് ആറിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് ഈ വണ്ടി കിട്ടും. അതായത് പിന്നെ കോയമ്പത്തൂരിലേക്കോ അല്ലെങ്കിൽ പാലക്കാടിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ വണ്ടി കിട്ടും. അതൊക്കെ പിന്നെ അതിൻ്റെ ഓരോ ടൈം ഞാൻ തൽക്കാലം ഈ മുകളിൽ എഴുതി തരാം ടൈം. ആ മുകളിൽ എഴുതിയ ടൈം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഞാൻ ഈ വോയിസ് ഇടുന്ന ടൈമിന് ടൈം ടൈം നോക്കിയിട്ടില്ല വണ്ടിൻ്റെ. അപ്പം മുകളിൽ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. ഈ എഴുതി കാണിക്കുന്ന ടൈമിന് ഇതേ train കയറിയിട്ട് നിങ്ങൾക്ക് പോരാ. അതല്ല ആ train കിട്ടിയില്ലെങ്കിൽ ബസ് മാർഗം നിങ്ങൾക്ക് പോരാ. train തന്നെ പോരലാണ് നല്ലത്. ആ ടൈമിന് കണക്കാക്കി വരിക. അങ്ങനെ നമ്മൾ അവിടുന്ന് വന്ന് കോഴിക്കോട് വന്ന് train ഇറങ്ങി നമ്മളെ വണ്ടി എടുത്ത് നമ്മളെന്ത് ചെയ്യാണ്, നേരെ നാട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇനിയും എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ബോക്സിലൂടെങ്കിലും നമ്മളെ നമ്പർ ഉണ്ടാവും, അതിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ വന്നാൽ ഞാനെല്ലാം മറുപടി തരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞത് വീഡിയോ ലെങ്ത്ത് കൂടിയാൽ നമ്മളോട് വിഷമമൊന്നും കരുതരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞാനൊരു സൂഫി ധരണിയിലൂടെ സഞ്ചരിക്കുന്ന ആളാണ്. ഈ അജ്മീർ, ഏർവാടി, നാഗൂരിനൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ എൻ്റെ റൂട്ടിൽ ജനങ്ങൾക്ക് ഗുണമുള്ള എന്ത് സംഭവം കണ്ടാലും ഏത് മതക്കാരതാണെങ്കിലും അത് എല്ലാവർക്കും ഓപ്പൺ ആയിട്ടുള്ളതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കും. അത് ഗുണമുള്ള കാര്യമാണെങ്കിൽ പ്രത്യേകിച്ചും ഞാൻ എത്തിക്കും. അതിലൊരു പ്രത്യേക മനസ്സിന് സുഖം കാണുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഇത്തരം വീഡിയോകൾ ആവശ്യമുള്ളവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അല്ലാത്തവർ നമ്മളെന്ത് ചെയ്യുക, വീഡിയോ കണ്ട് നമ്മളെ ബാക്കോട്ട് മാറ്റി വെക്കുക. ഏതായാലും ആരോടും വെറുപ്പില്ല. അടുത്ത വീഡിയോയിൽ കാണാം.